ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പലച്ചൻ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ചതുപോലെ 2033 എന്ന മഹാജൂബിലി വത്സരത്തിന് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം, അതിൽ ഞായറാഴ്ചകളിൽ നമ്മൾ ലിറ്റർജിയെക്കുറിച്ച് ധ്യാനിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ലിറ്റർജി. അപ്പോൾ നമ്മൾ ഞായറാഴ്ചകളിൽ 9 വത്സരം നീണ്ടു നിൽക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നത്, 9 വത്സരം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഈ നവവത്സര ധ്യാനത്തിൽ ആദ്യത്തെ ലിറ്റർജിയെക്കുറിച്ചുള്ള ആദ്യത്തെ ധ്യാനമാണ്, എപ്പിസോഡാണ് ഇന്ന്. ഇന്ന് ഇച്ചിരി അല്പം ഗൗരവമായ കാര്യമാണ്. ലിറ്റർജി എന്നുള്ള വാക്കിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആദ്യം ലിറ്റർജി എന്താണ് എന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് കാണും. അത് കഴിഞ്ഞിട്ട് ലിറ്റർജിയുടെ സ്വഭാവം, അങ്ങനെ പൊതുവായ കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം നമുക്ക് ലത്തീൻ സഭയിലെ ലിറ്റർജി, സീറോ മലബാർ സഭയുടെ കുർബാന, പിന്നെ പലരും ആവശ്യപ്പെട്ടൊരു സംഗതിയാണ് ഈ ബെനഡിക്ട് മാർപ്പാപ്പയുടെ the spirit of the liturgy എന്ന ഗ്രന്ഥം. അതേക്കുറിച്ച് അതങ്ങനെ തന്നെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം 1918 സ്പിരിറ്റ് ഓഫ് the liturgy എന്ന പേരിൽ തന്നെ മറ്റൊരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. ബെനഡിക്ട് മാർപ്പാപ്പയല്ല, റൊമാനോ ഗുബർദീനി എന്ന് പറഞ്ഞ ഒരു ജർമ്മൻ പുരോഹിതൻ. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ ലിറ്റർജിയുടെ ചർച്ചകളൊക്കെ ആ പുസ്തകത്തിന്റെ വെളിച്ചത്തിലായിരുന്നു. ചെറിയൊരു പുസ്തകമാണ്. അതിലത്തെ പല കാര്യങ്ങളും യോജിച്ചുകൊണ്ടും പല കാര്യങ്ങളിലും യോജിക്കാതെയുമാണ് ബെനഡിക്ട് മാർപ്പാപ്പ അതേ പേരിൽ തന്നെ സ്പിരിറ്റ് ഓഫ് the liturgy ഇറക്കിയത് 1999. 1918 ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞ സമയത്ത് ഇറങ്ങിയ ഒരു ഗ്രന്ഥം, ചെറിയൊരു ഗ്രന്ഥമാണ്. അതിലെ ചില ആശയങ്ങളോട് അല്ലേ പൊരുത്തപ്പെട്ടും ചില ആശയങ്ങളെ എതിർത്തും കൊണ്ടാണ് ബെനഡിക്ട് മാർപ്പാപ്പ പുസ്തകം എഴുതിയത്. അപ്പൊ നമുക്ക് ആ പുസ്തകത്തിലെ കാര്യങ്ങൾ അറിയില്ലെങ്കിൽ ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്ന കാര്യം മുഴുവൻ മനസ്സിലാകില്ല. അപ്പൊ നമുക്ക് ഈ രണ്ട് പുസ്തകങ്ങളും കമ്പൈൻ ചെയ്തുകൊണ്ട്, രണ്ട് പുസ്തകത്തിന്റെ പേരും സ്പിരിറ്റ് ഓഫ് the liturgy എന്നാണ്. റൊമാനോ ഗുബർദീനി പിന്നെ ബെനഡിക്ട് മാർപ്പാപ്പ, രണ്ടുപേരും എഴുതിയത് ഒരേ പേരിലാണ്. കാരണം അത് രണ്ടും ഒരു സഭയിൽ ഒരു എന്താ ദിശാബോധമുണ്ടാക്കിയ അല്ലെങ്കിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയ രണ്ട് പുസ്തകങ്ങളാണ് രണ്ടും. സഭയിലെ പല കാര്യങ്ങളും ചെയ്തത് ഈ പുസ്തകങ്ങളുടെ വെളിച്ചത്തിലാണ്. അതിനാൽ നമുക്കതേക്കുറിച്ചും നമുക്ക് ധ്യാനിക്കാം. അപ്പം അത് എപ്പോൾ എങ്ങനെയൊക്കെ വേണമെന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ധ്യാനം മുന്നോട്ട് പോകുമ്പോൾ ആ സമയത്ത് എനിക്ക് യുക്തമെന്ന് തോന്നുന്ന തരത്തിൽ തോന്നുമ്പോൾ ഞാനത് ചെയ്യാം. ഇപ്പം നമ്മൾ പൊതുവായിട്ടുള്ള കുറേ കാര്യങ്ങൾ, അതായത് ലത്തീൻ സഭയിലെ ലിറ്റർജി ആണെങ്കിലും സീറോ മലബാറിലെ ലിറ്റർജി ആണെങ്കിലും മലങ്കരയിലാണെങ്കിലും ഓർത്തഡോക്സ് സഭകളിലൊക്കെ ആണെങ്കിലും യാക്കോബൈ സഭയിലാണെങ്കിലും, അതായത് ലിറ്റർജി ഉള്ള സഭകളൊക്കെ പൊതുവായുള്ള കുറേ കാര്യങ്ങൾ എല്ലാ സഭകളിലുമുണ്ട്. സവിശേഷമായ കാര്യങ്ങളുണ്ട്, പൊതുവായ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പൊതുവായ കുറേ കാര്യങ്ങൾ നമുക്ക് ആദ്യം ധ്യാനിക്കാം. ഇന്ന് നമ്മൾ തുടക്കത്തിൽ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ നോക്കുന്നത് റോമാലേഖനത്തിലെ 15-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: വിജാതിയർ എന്ന ബലിവസ്തു പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെട്ട് പ്രസാദകരമായി തീരാൻ വേണ്ടി ഞാൻ ദൈവത്തിന്റെ സുവിശേഷത്തിന് പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട് വിജാതിയർക്ക് വേണ്ടി ക്രിസ്തു യേശുവിന്റെ ദിവ്യ ശുശ്രൂഷകൻ ആയിരിക്കേണ്ടതിനാണിത്.
ആ വചനം ഞാൻ ഒന്നുകൂടി വായിക്കുക. വിജാതീയർ എന്ന ബലിവസ്തു പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെട്ട് പ്രസാദകരമായി തീരാൻ വേണ്ടി ഞാൻ ദൈവത്തിന്റെ സുവിശേഷത്തിന് പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട് വിജാതീയർക്ക് വേണ്ടി ക്രിസ്തു യേശുവിന്റെ ദിവ്യ ശുശ്രൂഷകൻ, ലെയ്ത്തുർഗോസ് എന്നാണ് പൗലോസ് ഉപയോഗിക്കുന്ന വാക്ക്. ലെയ്ത്തുർഗോസ് ആയിരിക്കേണ്ടത് നാണിത്. ലെയ്ത്തുർഗോസ്, ദിവ്യ ശുശ്രൂഷകൻ. ലെയ്ത്തുർഗോസ്, ലെയ്ത്തുർഗോസ്, ലെയ്ത്തുർഗിയ, അതിൽ നിന്നാണ് ലിറ്റർജി എന്ന വാക്ക് വരണേ. ലെയ്ത്തുർഗോസ് എന്ന് പറഞ്ഞാൽ ലിറ്റർജി അർപ്പിക്കുന്നവൻ, ലെയ്ത്തുർഗിയ എന്ന് പറഞ്ഞാൽ ലിറ്റർജി. ദിവ്യ ശുശ്രൂഷ എന്നാണ് നമ്മൾ അതിനെ തർജ്ജമ ചെയ്യുന്നത്. ലിറ്റർജിക്ക് ദിവ്യ ശുശ്രൂഷ. നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്ക് ആരാധന ക്രമം എന്നാണ്. ആരാധനയ്ക്കൊരു ക്രമമുണ്ട്. ആ ആരാധനക്രമം, അതാണ് മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്ക് ആരാധനക്രമം. പക്ഷേ ലിറ്റർജി എന്ന വാക്കിൻ്റെ അർത്ഥം ശുശ്രൂഷ എന്നാണ്, ദൈവത്തെ ശുശ്രൂഷിക്കുന്ന. അപ്പൊ ദിവ്യ ശുശ്രൂഷ നമ്മൾ പറയുന്നത് ദൈവത്തെ ശുശ്രൂഷിക്കുക. അങ്ങനെ ശുശ്രൂഷിക്കുന്ന ആളെ ദിവ്യ ശുശ്രൂഷകൻ എന്ന് പറയുന്നു. ഈ തിരുവചനത്തിലെ എല്ലാ വാക്കുകളും തന്നെയും ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട കിടക്കണേ. ബലിവസ്തു, പരിശുദ്ധാത്മ പൗത്രീകരിക്കപ്പെട്ട് പുരോഹിതനായി അനുഷ്ഠിക്കുക, ക്രിസ്തു യേശുവിൻ്റെ ദിവ്യ ശുശ്രൂഷകൻ, ലിറ്റർജി, ലെയ്ത്തുർഗോസ്. അപ്പോൾ ബലിവസ്തു, പരിശുദ്ധാത്മ പൗത്രീകരിക്കപ്പെടുക, പുരോഹിതനായി അനുഷ്ഠിക്കുക, ക്രിസ്തു യേശുവിൻ്റെ ദിവ്യ ശുശ്രൂഷകൻ, ഈ നാല് വാക്കുകളും ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് ഈ നാല് വാക്കുകൾ, നാല് ഫ്രേസുകൾ, അതേക്കുറിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് ധ്യാനിക്കാം. ലിറ്റർജിയുടെ ആമുഖമായിട്ടുള്ളൊരു പഠനം. ഇത് ബൈബിളിലെ വചനമാണല്ലോ, റോമാലേഖനം 15:16. വിജാതിയർ എന്ന ബലിവസ്തു, അതിന് പൗലോസ് ഉപയോഗിക്കുന്ന ഗ്രീക്ക് പദസന്ധി ഇങ്ങനെയാണ്: ഹേ പ്രോസ്ഫോറ ടോൻ എത്നോൻ. ഹേ പ്രോസ്ഫോറ ടോൻ എത്നോൻ. എത്നോൻ, എത്നോസ്, എത്നിക് എന്ന വാക്ക് നമുക്ക് ഇംഗ്ലീഷിൽ അറിയാം. എത്നിക് അല്ലേ, വംശീയം എന്ന് സാധാരണ പറയുന്നത്. വിജാതീയര്, വംശീയ ജനം, പുറജാതിക്കാര്, ജനതകള്, ഈ അർത്ഥങ്ങളിലാണ് ബൈബിളിൽ ഈ എത്നോസ് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. എത്നോസ് എന്ന വാക്കിന് പുറജാതിക്കാര് അല്ലെങ്കിൽ വിജാതീയര്, ചിലപ്പോൾ നമ്മൾ ജനതകൾ എന്ന് തർജ്ജമ ചെയ്യും. ജനം എന്ന് പറയുന്നത് ഇസ്രായേൽ ജനം, തിരഞ്ഞെടുക്കപ്പെട്ട ജനം. ജനതകൾ എന്ന് പറഞ്ഞാൽ പുറജാതിക്കാര്. വംശീയ ജനം എന്നും ചിലപ്പം തർജ്ജമ ചെയ്യാം. അപ്പോൾ ടോൻ എത്നോൻ, വിജാതീയർക്ക് വേണ്ടി, അല്ലെങ്കിൽ വിജാതീയർ എന്നാണ് ഉദ്ദേശിക്കുന്നത്, വിജാതീയർ. പ്രൊസ്ഫോറ എന്ന വാക്കിന് ബലി എന്നോ ബലിവസ്തു എന്നോ വഴിപാട് എന്നോ കാഴ്ചയർപ്പണം എന്നോ ദാനം എന്നോ അല്ലെങ്കിൽ ബലിയർപ്പിക്കുന്ന പ്രവൃത്തി എന്നൊക്കെ അർത്ഥമുണ്ട്. പ്രോസ്ഫോറ എന്ന വാക്കിന് ബലി, ബലിവസ്തു, വഴിപാട്, കാഴ്ചയർപ്പണം, ദാനം, ബലിയർപ്പിക്കുന്ന പ്രവൃത്തി എന്നെല്ലാം അർത്ഥമുണ്ട്. ഹെബ്രായ ലേഖനം 10:10 ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എഫേസോസ് ലേഖനത്തിൽ 5:2 ഉപയോഗിച്ചിട്ടുണ്ട്.
സുവിശേഷം കേട്ട് മാനസാന്തരപ്പെടുകയും ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിക്കുകയും ചെയ്ത വിജാതീയരെ ദൈവത്തിന് സ്വീകാര്യമായി ബലിവസ്തുവായി, വഴിപാടായി പൗലോസ് സമർപ്പിക്കുന്നു. സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച ആളുകളെ, പുറജാതിക്കാരെ ദൈവത്തിനുള്ള കാഴ്ചവസ്തുവായി, ബലിവസ്തുവായി, വഴിപാടായി പൗലോസ് സമർപ്പിക്കുന്നു. ലിറ്റർജി അല്ലെങ്കിൽ ആരാധനാക്രമം അല്ലെങ്കിൽ ദിവ്യ ശുശ്രൂഷ, അതിൻ്റെ പരമമായ ആത്യന്തിക ലക്ഷ്യം എന്താണ്? പാപികളായ മനുഷ്യരെ ദൈവത്തെങ്കിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. ആരാധന അല്ലെങ്കിൽ ലിറ്റർജി അല്ലെങ്കിൽ ദിവ്യ ശുശ്രൂഷ എന്ന പരമമായ ആരാധനയുടെ ലക്ഷ്യം, ആത്യന്തിക ലക്ഷ്യം പാപികളായ മനുഷ്യരെ ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നാണ്. മനുഷ്യരെ ദൈവത്തിന് മുമ്പിൽ പൊക്കിപ്പിടിച്ച് അവരെ ദൈവത്തിന് തിരിച്ചു കൊടുക്കുക, ഇതാണ് ആരാധനയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അതിനെ ബലി എന്ന് പറയുന്നത്. ഇതാണ് കുരിശിൽ ക്രിസ്തു ചെയ്തത്. മനുഷ്യാവതാരത്തിലൂടെ എല്ലാ മനുഷ്യരുമായും താതാത്മ്യപ്പെട്ട ക്രിസ്തു, ദൈവപുത്രനായ ക്രിസ്തു, മനുഷ്യവംശത്തിന്റെ ഏക മഹാപുരോഹിതൻ എന്ന നിലയിൽ എല്ലാ മനുഷ്യരും തന്നിലേക്ക് ആവാഹിച്ച് കുരിശെന്ന ബലിത്തറയിലേക്ക് കയറി, എന്നിട്ട് എല്ലാ മനുഷ്യരെയും ദൈവത്തിന് മുമ്പിൽ കാഴ്ച സമർപ്പിച്ചു. ഞാൻ ഒന്നുകൂടി പറയാണ്, മനുഷ്യാവതാരത്തിലുള്ള എല്ലാ മനുഷ്യരുമായും ഒന്നായി തീർന്ന കർത്താവ് ദൈവപുത്രനായ ക്രിസ്തു മനുഷ്യവംശത്തിന്റെ ഏക മഹാപുരോഹിതൻ എന്ന നിലയിൽ എല്ലാ മനുഷ്യരെയും തന്നിലേക്ക് ആവാഹിച്ച് കുരിശെന്ന ബലിത്തറയിലേക്ക് കയറി മനുഷ്യരെ മുഴുവൻ ദൈവത്തിന് മുമ്പിൽ പൊക്കിപ്പിടിച്ച് ദൈവത്തിന് സമർപ്പിച്ചു. അപ്പോൾ ദൈവം എല്ലാ മനുഷ്യരുമായും ഒന്നായി. അതുകൊണ്ടാണ് അവസാന വാക്ക്, യേശുവിന്റെ അവസാന വാക്ക് എന്താണ്? എല്ലാം പൂർത്തിയായിരിക്കുന്നു. വാസ്തവത്തിൽ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് നമ്മൾ തർജ്ജമ ചെയ്യുന്നെങ്കിലും തെത്തലെസ്തായ് എന്നാണ് ആ വാക്ക്. യോഹന്നാൻ 19:30 തെത്തലെസ്തായ്. അതിനെ ദൂവേ റേംസ് ബൈബിളിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത് it's consummated എന്നാണ്. It's consummated എന്ന് വെച്ചാൽ ബന്ധപ്പെട്ട് കഴിഞ്ഞു, ബന്ധപ്പെട്ട് കഴിഞ്ഞു, സ്വർഗവും ഭൂമിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. നമ്മളെല്ലാം നിറവേറിയിരിക്കുന്നു, എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്നൊക്കെയാണ് അല്ലേ, എല്ലാം സമാപിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് പറയുക. പക്ഷെ വാസ്തവത്തിൽ അതിന് ഇങ്ങനെ ഒരർത്ഥമുണ്ട്, it's consummated. അതായത് അങ്ങനെയാണ് ലത്തീനിലും കിടക്കുന്നത്, ദൂവേറേംസിന്റെ ഗ്രീക്ക് പരിഭാഷയിൽ കിടക്കുന്നതും it's consummated, ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് ഉപയോഗിക്കുന്ന വാക്കാണ് it's consummated. സ്വർഗവും ഭൂമിയും കുരിശിൽ വെച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെയാണ് കർത്താവ് പറഞ്ഞത്. കുരിശിൽ പറഞ്ഞത് it's consummated. തെത്തലെസ്തായ എന്ന വാക്കിന് എല്ലാം പൂർത്തിയായി, എല്ലാം നിവൃത്തിയായി, എല്ലാം നിറവേറി കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ അർത്ഥമുണ്ടെങ്കിലും ഇങ്ങനെ ഒരർത്ഥമുണ്ട്, it's consummated എന്ന അർത്ഥമുണ്ട്, ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഈ ബന്ധപ്പെടൽ, അത് ദൈവവും മനുഷ്യരും തമ്മിലുള്ള ബന്ധപ്പെടൽ, കുരിശിൽ നടന്ന ബന്ധപ്പെടല് കൗദാശികമായി സംഭവിക്കുന്നത് ക്രിസ്തുവിന്റെ മരണത്തിന്റെ പ്രഖ്യാപനമായ കുർബാനയിലാണ്. 1 കൊരിന്തോസ് 11:26. അപ്പോൾ സുവിശേഷം സ്വീകരിച്ച ആളുകള് കർത്താവുമായിട്ട് ഒന്നാകുകയാണ്. ഇനി അവർ ഒരു ശരീരമാണ്, രണ്ട് ശരീരമല്ല, ഒറ്റ ശരീരമാണ്. കർത്താവും വിശ്വാസികളും ഒന്നായി തീരുകയാണ്. ബന്ധപ്പെട്ട് കഴിഞ്ഞു, it's consummated, എല്ലാം ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കൗദാശികമായി ബന്ധപ്പെട്ട് നടക്കുന്നത് മരണത്തിന്റെ കുരിശുമരണത്തിന്റെ പ്രഖ്യാപനമായ കുർബാനയിലാണ്. 1 കൊരിന്തോസ് 11:26. ചുരുക്കത്തില് സുവിശേഷം സ്വീകരിച്ച വിജാതീയരെ ദൈവത്തിന് വഴിപാടായി കൊടുക്കുമ്പോൾ ക്രിസ്തുവിന്റെ ഈ കുരിശിലെ പ്രവൃത്തിയോട് ചേരുകയാണ് പട്ടാഭിഷേകം ചെയ്യപ്പെട്ട് പുരോഹിതനായി മാറിയ പൗലോസ്. അറുക്കപ്പെട്ട മൃഗങ്ങളെയല്ല, മാനസാന്തരപ്പെട്ട മനുഷ്യരെയാണ് പൗലോസ് ദൈവത്തിന് ബലിയായി കാഴ്ചയർപ്പിക്കുന്നത്. പഴയ നിയമത്തിൽ അറുക്കപ്പെട്ട മൃഗങ്ങളെ കൊടുത്തിരുന്നേ, പുതിയ നിയമത്തിൽ മാനസാന്തരപ്പെട്ട മനുഷ്യരെയാണ് ജീവനുള്ള കാഴ്ചവസ്തുവായി, വഴിപാടായി, ബലിവസ്തുവായി പൗലോസ് ദൈവത്തിന് കൊടുക്കുന്നത്. ഇതാണ് വിജാതിയർ എന്ന ബലിവസ്തു എന്ന വാക്കിനർത്ഥം. പിന്നെ പറയുന്ന വാക്കെന്താണ്? പരിശുദ്ധാത്മാവ് പൗത്രീകരിക്കപ്പെട്ട്. ഗ്രീക്കില് ഹെഗിയാസ്മെനെ എൻ പ്നൗമാറ്റി ഹഗിയോ എന്നാണ്. ഹെഗിയാസ്മെനെ എൻ പ്നൗമാറ്റി ഹഗിയോ, രണ്ട് തരത്തിൽ ഇതിന് അർത്ഥം വരാം. പ്നൗമ ഹഗിയോൻ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ്, ഹീബ്രുവിലെ റൂഹ ഹഖദോഷ്, റൂഹ ഹഖദോഷ്. സുറിയാനിയിലെ റൂഹാദ് കൂദാശ, റൂഹാദ് കൂദാശ. ഹീബ്രുവിലെ റൂഹ ഹഖദോഷ്, ഗ്രീക്കിലെ പ്നൗമ ഹഗിയോൻ. വിശുദ്ധീകരിക്കുക, പൗത്രീകരിക്കുക, കൂതാശ ചെയ്യുക എന്നെല്ലാം അർത്ഥമുള്ള ഹഗിയാറ്റ്സോ എന്ന വാക്കിന്റെ ഭൂതകാല അംഗക്രിയയാണ്, അതിന്റെ കർമ്മണി രൂപമാണ് പാർട്ടിസിപ്പിൾ പെർഫെക്റ്റ് പാസീവ് ഹെഗിയാസ്മെനെ, ഹെഗിയാസ്മെനെ. അതിന്റെ നാമരൂപമാണ് ഹഗിയോസ്. 240 പ്രാവശ്യം പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഹഗിയാറ്റ്സോ എന്ന വാക്ക് അതിന്റെ ക്രിയാരൂപം 29 പ്രാവശ്യം പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ ഉപയോഗത്തിനായി മാറ്റിവെക്കുന്ന വസ്തുവിന്റെയോ ആളിന്റെയോ മേലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആവസിച്ച് ആ വസ്തുവിനെ അല്ലെങ്കിൽ ആളെ വിശുദ്ധമാക്കുന്നു, പൗത്രീകരിക്കുന്നു എന്നാണ് അർത്ഥം.
ഒന്നുകൂടി ഞാൻ പറയാം, ഹെഗിയാസോ, ഹഗിയാറ്റ്സോ, ഹിഗിയാക്സ്മനെ, അതായത് പവിത്രീകരിക്കപ്പെട്ട്, പവിത്രീകരിക്കപ്പെട്ട് എന്ന് വച്ചാൽ അതിനർത്ഥം ഈ ദൈവത്തിന്റെ ഉപയോഗത്തിനായി നമ്മൾ ദൈവത്തിനെ മാറ്റി നിർത്തുകയാണ്, ഇങ്ങനെ പൊക്കിപ്പിടിക്കുകയാണ്. ഇങ്ങനെ പൊക്കിപ്പിടിക്കുക, ദൈവത്തിലേക്ക് ഇങ്ങനെ പൊക്കിപ്പിടിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അതിലേക്ക് വന്ന് ആ വസ്തുവിലേക്കോ ആളിലേക്കോ വന്ന് ആ വസ്തുവിനെയോ ആളെയോ പൗത്രീകരിക്കുന്നു, വിശുദ്ധീകരിക്കുന്നു. അപ്പോൾ പൗലോസ് മാനസാന്തരപ്പെട്ട പുറജാതിക്കാരെ ദൈവത്തിനുള്ള കാഴ്ചവസ്തുവായി ബലിവസ്തുവായി ഇങ്ങനെ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരിലേക്ക് വന്ന് അവരെ പൗത്രീകരിക്കുന്നു. മൂന്നാമത്തെ വാക്ക് പുരോഹിതനായി, പുരോഹിതനായി. ഹിയറുർഗയോ എന്നാണ് പൗലോസ് ഉപയോഗിക്കുന്ന വാക്ക്. പാവനമായ ആചാരങ്ങൾ എന്നതിന് അർത്ഥമുണ്ട്, 1 കൊരിന്ത്യർ 9:13. തിരുവഴുത്തുകൾ എന്നതിന് അർത്ഥമുണ്ട്, 2 തിമത്തി 3:15. പൗരോഹിത്യ ഉദ്യോഗം എന്നും അർത്ഥമുണ്ട്. ഹിയറോസ് എന്ന വാക്ക് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഈ മൂന്ന് അർത്ഥങ്ങളിലാണ്: പാവനമായ ആചാരങ്ങൾ, തിരുവെഴുത്തുകൾ, പൗരോഹിത്യത്തിന്റെ ഉദ്യോഗം. ഇതിൽ നിന്നാണ് ഉത്ഭവിക്കുന്ന വാക്കാണ്, ഇതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു വാക്കാണ് ഹീറേവോസ്. ഹീറേവോസ് പുരോഹിതൻ എന്നാണ് അർത്ഥം. നടപടി ഗ്രന്ഥം 14:13, മത്തായി 8:4, മർക്കോസ് 2:26, യോഹന്നാൻ 1:19. ഇവരൊക്കെ ഹീറേവോസ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് പുരോഹിതൻ എന്ന അർത്ഥത്തിൽ. യഹൂദ മഹാപുരോഹിതന്മാരുടെ പേരുകൾ ഒഴിവാക്കിയാൽ പുതിയ നിയമത്തിൽ 4 പുരോഹിതന്മാരെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. സക്കറിയ ലൂക്ക 1:5, മെൽക്കിസെദേക്ക് ഹെബ്രായ 7:1, അഹറോൻ ഹെബ്രായ 7:11, യേശുക്രിസ്തു ഹെബ്രായ 7:17. ഈ ഹീറോസ് എന്ന വാക്ക് 33 പ്രാവശ്യം പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഹീറോസ് എന്ന വാക്കിനോട് പ്രവൃത്തി എന്നർത്ഥമുള്ള എർഗോൺ ചേർത്താണ് ഹിയറുർഗയോ എന്ന് പൗലോസ് ഉപയോഗിച്ചത്. പുരോഹിതനായി അനുഷ്ഠിക്കുന്നു, അനുഷ്ഠിക്കുന്നു. എർഗോൺ എന്ന വാക്കാണ് പ്രവർത്തിക്കുന്നു. എർഗാൻ വെച്ചാൽ പ്രവൃത്തി എന്നർത്ഥമുണ്ട്. അപ്പോൾ പ്രവൃത്തി എന്നർത്ഥമുള്ള എർഗോൻ എന്ന വാക്ക് പുരോഹിതൻ എന്നർത്ഥമുള്ള ഹീറോസിനോട് ചേർത്ത് ഹീറർഗയോ, എർഗോൻ ഹീറർഗയോ. ഹീറോസ് പുരോഹിതൻ, എർഗോ എർഗയോ, എർഗോൺ പ്രവൃത്തി. ഹീറർഗയോ എന്ന് പറഞ്ഞാൽ പുരോഹിതനായിട്ട് പുരോഹിത പ്രവൃത്തി ചെയ്യുന്നു, പുരോഹിതനായി പുരോഹിതന്റെ പ്രവൃത്തി ചെയ്യുന്നു. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങൾ ശരീരങ്ങളെ വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള സജീവ ബലിയായി അർപ്പിക്കുമെന്ന് പൗലോസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട് റോമാലേഖനം 12:1. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ആ ആശയം കുറെ കൂടെ ശക്തമായി അവതരിപ്പിക്കുകയാണ് ഹീറർഗയോ എന്ന വാക്കുപയോഗിച്ചിട്ട്. അതായത് പുരോഹിതനായി ഞാൻ പ്രവർത്തിക്കുന്നു, പുരോഹിതനായി ഞാൻ ഇത് അനുഷ്ഠിക്കുന്നു എന്ന് പറയുമ്പോൾ തൻ്റെ അപ്പസ്തോലിക സത്തയെ, ശ്ലൈഹിക ദൗത്യത്തെ പൗരോഹിത്യ സത്തയുടെ അല്ലെങ്കിൽ പൗരോഹിത്യ ദൗത്യത്തിന്റെ ഭാഷാ സങ്കേതങ്ങളിൽ പുനരാഖ്യാനം ചെയ്യുകയാണ് പൗലോസ്. പൗലോസ് അപ്പസ്തോലനാണ്, സ്ലീഹയാണ്. അപ്പൊ സ്ലീഹയുടെ ദൗത്യം, ശ്ലൈഹിക ദൗത്യം പുരോഹിത ദൗത്യവുമായിട്ട് ഇല്ലേ, പുരോഹിത ദൗത്യമായിട്ട് അല്ലെങ്കിൽ പുരോഹിത സത്തയായിട്ട് പുനരവതരിപ്പിക്കുകയാണ്. വിജാതീയർ എന്ന ബലിവസ്തു പരിശുദ്ധാത്മാവിൽ പവിത്രീകരിക്കപ്പെട്ട് പ്രസാദകരമായി തീരാൻ വേണ്ടി ഞാൻ ദൈവത്തിന്റെ സുവിശേഷത്തിന് പുരോഹിതനായി പ്രവർത്തിക്കുന്നു. പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട് വിജാതീയർക്ക് വേണ്ടി ക്രിസ്തുയേശുവിന്റെ ദിവ്യശുശ്രൂഷകനായിരിക്കുന്നു. ഇങ്ങനെ പൗരോഹിത്യത്തെയും ബലിയെയും ബന്ധിപ്പിച്ച് സംസാരിക്കുന്നത് ഒരു ലാക്ഷണിക കഥ, അലിഗറിയാണെന്ന് അല്ലെങ്കിൽ ദൃഷ്ടാന്ത കഥയാണെന്ന് ചില പ്രൊട്ടസ്റ്റന്റുകാർ പഠിപ്പിക്കുന്നു. അവരുടെ കാൽപാദങ്ങളെ പിഞ്ചൊന്ന് പന്തക്കൊസ്തക്കാര്, ദൈവസഭക്കാര്, യഹോവസാക്ഷികള്, ബോണഗൻ ക്രിസ്ത്യൻസ്, ഇവരൊക്കെ ഇതല്ല ഒരു പൗലോസ് പുരോഹിതനാണെന്ന് പറഞ്ഞത് ഒരു ദൃഷ്ടാന്തമാണ്, അല്ലാതെ അത് ആക്ഷരികമായിട്ട് എടുക്കേണ്ടതല്ല, ശരിക്കും എടുക്കേണ്ടതല്ല എന്നാണ് അവർ പറയണേ. എന്നാൽ അവരുടെ ഇത് പൗരോഹിത്യം ബലി എന്നതൊക്കെ വെറും പ്രതീകാത്മക വാക്കുകളാണെന്നാണ് പറയണേ. എന്നാൽ പൗലോസും സഭ മുഴുവനും മനസ്സിലാക്കിയത് മറിച്ചാണ്. ഈ പൗരോഹിത്യം ബലി എന്നീ പദങ്ങള് യഥാർത്ഥ ആരാധനയുമായി ബന്ധപ്പെട്ടാണ് പൗലോസ് മനസ്സിലാക്കിയത്, സഭ അങ്ങനെ മനസ്സിലാക്കിയത്. ഈ 17 നൂറ്റാണ്ട് 16 നൂറ്റാണ്ട് പ്രൊട്ടസ്റ്റന്റുകാർ വരുന്നതുവരെയും സഭ മനസ്സിലാക്കിയത്, പ്രൊട്ടസ്റ്റന്റുകാർ വന്നപ്പോൾ ഇങ്ങനെ നല്ല അർത്ഥം എന്ന് പറഞ്ഞാൽ മതിയോ? 16 നൂറ്റാണ്ട് സഭ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ഇപ്പോഴും സഭ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കത്തോലിക്ക സഭ എതിർക്കാൻ വേണ്ടി ഈ വാക്ക് പൗരോഹിത്യം ബലി എന്നതിനെ ഒരു ദൃഷ്ടാന്തമായി കണ്ടാൽ മതി, പ്രതീകാത്മകമായി കണ്ടാൽ മതി, അത് യഥാർത്ഥ ആരാധന ബന്ധപ്പെട്ടതല്ല എന്ന് പറഞ്ഞു പരത്തുകയാണ്. അത് കത്തോലിക്ക സഭയുടെ വ്യാഖ്യാനത്തുള്ള എതിർപ്പ് കൊണ്ടാണ്, അല്ലാതെ തിരുവചനത്തോടുള്ള ഇഷ്ടം കൊണ്ടല്ല. തിരുവചനത്തിൽ പൗലോസ് പറയുന്നതും സഭ മനസ്സിലാക്കിയതും ആദിമസഭ മനസ്സിലാക്കിയതും സഭാപിതാക്കന്മാർ മനസ്സിലാക്കിയതും പൗരോഹിത്യം ബലി എന്നീ വാക്കുകള് യഥാർത്ഥ ആരാധനയുമായി ബന്ധപ്പെട്ടാണ് പൗലോസ് പഠിപ്പിച്ചത് എന്നാണ്. പൗലോസിന്റെയും സഭ മുഴുവന്റെയും വീക്ഷണത്തില് ഭൗതിക ബലികൾ, അതായത് മൃഗബലികളാണ് പ്രതീകാത്മക ബലികൾ. പൗലോസിന്റെയും സഭയുടെയും വെളിച്ചത്തിൽ വീക്ഷണത്തിൽ ഭൗതിക ബലികൾ എന്ന് പറയുന്നത് മൃഗബലികൾ, അതാണ് പ്രതീകാത്മകം. അല്ലാതെ പൗലോസ് ഉപയോഗിക്കുന്ന പൗരോഹിത്യം ബലി എന്ന വാക്കുകളല്ല പ്രതീകാത്മകം. പൗലോസ് ഉപയോഗിക്കുന്നത് യഥാർത്ഥ ആരാധനയുടെ അർത്ഥത്തിൽ തന്നെയാണ്, യഥാർത്ഥ ബലിയുടെ അർത്ഥത്തിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഭൗതിക ബലി അല്ലെങ്കിൽ മൃഗബലികൾ പ്രതീകാത്മകം എന്ന് പറയണേ?
പുരോഹിത ഇല്ലേ, പുതിയ നിയമത്തിലെ സകല ആളുകളും പറയുന്നതിന് കാരണം എന്തുകൊണ്ടാണ്? ഈ മൃഗബലികൾ അവരുടെ ആശയം സങ്കല്പമൊക്കെ ഗംഭീരമാണ്. പക്ഷേ അവയ്ക്ക് തന്നെ സ്വയം നിവർത്തിക്കാൻ കഴിയാത്ത എന്തിനേയോ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ്. പാപം രക്തച്ചൊരിച്ചിൽ കൂടാതെ പാപമോചനമില്ല, ഹെബ്രായ ലേഖനം 9:22. പക്ഷേ സമർപ്പിച്ചതോ മൃഗങ്ങളെയാണ്. മൃഗങ്ങളുടെ രക്തത്തിന് പാപങ്ങൾ മോചിക്കാൻ കഴിവുണ്ടോ? ഇല്ല. പക്ഷെ പാപമോചനം കിട്ടാനുള്ള മോഹമുണ്ട്. അപ്പൊ രക്തച്ചൊരിച്ചിൽ വേണം പാപമോചനം കിട്ടാൻ. അപ്പൊ മൃഗങ്ങൾ അർപ്പിക്കുകയാണ്. പാപമോചനം കിട്ടാനുള്ള മോഹമുണ്ട്, പക്ഷെ സമർപ്പിക്കുന്നത് അപര്യാപ്തമാണ്. അവയ്ക്ക് സ്വയമേവ എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ് മൃഗങ്ങൾ. ആ മൃഗങ്ങൾ അർപ്പിക്കുകയാണ്. പക്ഷെ സങ്കല്പം കേമമാണ്. അതുകൊണ്ടാണ് അവ പ്രതീകാത്മകം മാത്രമാണ്. മൃഗബലികൾ ഭൗതിക ബലിയാണ്, പ്രതീകാത്മക ബലിയാണ്. അവയ്ക്ക് സ്വയമേവ എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒന്ന് സമർപ്പിക്കുന്നത് കൊണ്ട്. ദൈവത്തിന്റെ സൗഖ്യത്താലും രൂപാന്തരപ്പെടുത്തുന്ന വചനത്താലും രൂപവൽക്കരിക്കപ്പെട്ട മനുഷ്യൻ, ദൈവത്തിനുള്ള പ്രത്യുത്തരമായി മാറുന്ന സജീവനായ മനുഷ്യൻ, അവനാണ് യഥാർത്ഥ ആരാധന. ഇതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങൾ ശരീരങ്ങളെ വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള സജീവ ബലിയായി അർപ്പിക്കുവിൻ. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സൗഖ്യത്താലും രൂപാന്തരപ്പെടുത്തുന്ന തിരുവചനത്താലും രൂപവൽക്കരിക്കപ്പെട്ട മനുഷ്യൻ, ദൈവത്തിനുള്ള പ്രത്യുത്തരമായി മാറുന്ന സജീവനായ മനുഷ്യൻ, അവനാണ് യഥാർത്ഥ ആരാധന. ജീവനുള്ള മനുഷ്യരാണ്, ദൈവത്തിന്റെ ജീവനുള്ള മനുഷ്യരാണ് യഥാർത്ഥ ആരാധന. മനുഷ്യരെ ദൈവത്തിനുള്ള സജീവ കാഴ്ചയായി രൂപാന്തരപ്പെടുത്തുന്ന തിരുവചനത്തിന്റെയും സൗഖ്യം നൽകുന്ന കൂദാശയുടെയും ദിവ്യ ശുശ്രൂഷകനാണ് പുരോഹിതൻ. സ്രഷ്ടാവും വിമോചകനുമായ ദൈവത്തിനുള്ള സ്തോത്രവും കൃതജ്ഞതയുമാക്കി പ്രപഞ്ചത്തെ രൂപാന്തരപ്പെടുത്തുന്ന വചനത്തിന്റെയും സ്രഷ്ടാവും വിമോചകനുമായ ദൈവത്തിനുള്ള സ്തോത്രവും കൃതജ്ഞതയുമാക്കി പ്രപഞ്ചത്തെ രൂപാന്തരപ്പെടുത്തുന്ന വചനത്തിന്റെയും കൂദാശയുടെയും ശുശ്രൂഷകനാണ് പുരോഹിതൻ. തന്നെ തന്നെ കുരിശിൽ തിരുമുൽ കാഴ്ചയെ സമർപ്പിച്ച ക്രിസ്തുവാണ് സാക്ഷാൽ മഹാപുരോഹിതൻ. ആ യഥാർത്ഥ പൗരോഹിത്യത്തിന്റെ പ്രതീക സൂചകം മാത്രമായിരുന്നു അഹറോന്റെ പൗരോഹിത്യം. അതിനാൽ ക്രിസ്തുവിന്റെ സ്വയം ദാനം, അവന്റെ അനുസരണം തന്നെ നമ്മയെല്ലാം പൊക്കിയെടുത്ത് പരമകാരുണിക ദൈവത്തിന് തിരിച്ചേൽപ്പിക്കുന്നു. സ്വയം സമർപ്പണത്തിലൂടെയുള്ള ഈ തിരിച്ചേൽപ്പിക്കലാണ് യഥാർത്ഥ ആരാധന. അതാണ് സത്യമായ ബലി. അപ്പസ്തോലിക ശുശ്രൂഷയുടെ ഹൃദയം. മനുഷ്യരെ വിശ്വാസത്തിലേക്ക് നയിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള സദ്വാർത്തന പ്രഘോഷണത്തിന്റെ ഹൃദയം തന്നെ നിർവചിക്കുന്നത് കുരിശിന്റെ രഹസ്യത്തിലേക്കുള്ള ഈ ഊളിയിട്ടിറങ്ങലായിട്ടാണ്.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുർബാനയുടെ ആഘോഷം ക്രിസ്തീയ ആരാധനയുടെ കേന്ദ്ര ബിന്ദുവായി മാറുന്നത്. കാരണം യേശു ക്രിസ്തുവിന്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ രഹസ്യത്തിലേക്കുള്ള നിരന്തരമായ പ്രവേശനമാണത്. അതേസമയം ആരാധനയുടെ പൂർണ്ണ വ്യാപ്തി നാം എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കണം. എല്ലാ വ്യക്തികളെയും ഈ ലോകത്തെ തന്നെയും ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുവന്ന് അവനോടൊത്ത് എല്ലാവരും ദൈവത്തിന് സ്വീകാര്യവും പരിശുദ്ധാത്മാവിനാൽ പൗത്രീകൃതവുമായ ഒരു തിരുമുൽ കാഴ്ചയായി പരിണമിക്കണമെന്നതാണ് ആരാധനയുടെ പൂർണ്ണ വ്യാപ്തി. ഞാനിപ്പോൾ ഈ അവസാനം വായിച്ചത് നസറത്തിൽ യേശു എന്ന ബെനഡിക്ട് മാർപ്പാപ്പയുടെ പുസ്തകം രണ്ടാമത്തെ വോള്യം 367 മുതൽ 70 വരെയുള്ള വാക്യങ്ങളിലെ ഒരു രക്തച്ചുരുക്കാണ്. നിങ്ങളത് ഒന്നുകൂടി വായിക്കണം, കേൾക്കണം. ഇനി അവസാനത്തെ വാക്ക്, ക്രിസ്തു യേശുവിൻ്റെ ദിവ്യ ശുശ്രൂഷകൻ. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഗ്രീക്കിൽ ലെയ്ത്തുർഗോസ് ക്രിസ്തു യേശു എന്നാണ് ഉപയോഗിക്കുന്ന വാക്ക്. ദാസൻ എന്നർത്ഥമുള്ള ദിയക്കോണോസ് എന്ന് പൗലോസ് സ്വയം വിശേഷിപ്പിച്ചിട്ടുണ്ട്, 2 കൊരിന്ത്യർ 3:6. ചിലപ്പോൾ കാര്യസ്ഥൻ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ഒയ്ക്കോനോമോസ് എന്നാണ് വാക്ക് ഗ്രീക്കിൽ, 1 കൊരിന്ത്യർ 4:1. ആ പദങ്ങളൊന്നും അല്ല ഇവിടെ ഉപയോഗിച്ചത്. ഇവിടെ ഉപയോഗിച്ചത് ലെയ്ത്തുർഗോസ്, ലിറ്റർജി അർപ്പിക്കുന്നവൻ, ലിറ്റർജി അർപ്പിക്കുന്നവൻ. ലിറ്റർജി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, യഹോവസാക്ഷികൾ, ബോൺ അഗൈൻ ക്രിസ്ത്യൻസ്, എംപറർ മാനുവൽ ഇവരൊക്കെ കലിതുള്ളും. പക്ഷെ പൗലോസ് ഉപയോഗിക്കുന്ന വാക്ക് ലെയ്ത്തുർഗോസ്, ഞാൻ ലിറ്റർജി അർപ്പിക്കുന്നവനാണ്, ദിവ്യ ശുശ്രൂഷ അർപ്പിക്കുന്നവനാണ്, ആരാധനക്രമ അനുസരിച്ച് ആരാധന അർപ്പിക്കുന്നവനാണ്. അതായത് ദൈവത്തിന് ചേർന്ന ആരാധന ബലി മാത്രമാണ്, ബലി മാത്രം. അത് ക്രിസ്തു ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ച ആ ബലിയാണ്. ആ ബലിയുടെ ആഘോഷമാണ് ലിറ്റർജി അഥവാ ദിവ്യ ശുശ്രൂഷ. ക്രിസ്തു ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ച കുരിശിലെ ബലി, അത് ആവർത്തിക്കാൻ പറ്റില്ല, ആവർത്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ആഘോഷിക്കണം, ഈ നിമിഷത്തിലേക്ക് അത് കൊണ്ടുവരണം, അതിന്റെ ഫലങ്ങൾ. ആ ആഘോഷത്തിൽ നമ്മൾ ഉൾച്ചേരുന്നത് അങ്ങനെയാണ്. അല്ലെങ്കിൽ അത് ഭൂതകാലത്തെ ഒരു സംഭവം മാത്രമായിട്ട് നിൽക്കും. ഈ ഒരിക്കൽ ഒരിക്കൽ എന്നേക്കുമായി യേശു അർപ്പിച്ച ബലി ഇന്ന് അത് സജീവമായി നിലനിൽക്കുന്നത് കൂദാശകളിലൂടെയാണ്. ആ കൂദാശയുടെ അർപ്പണത്തെയാണ് ലിറ്റർജി എന്ന് പറയുന്നത്. ആ ബലി, ഒരിക്കൽ എന്നേക്കും അർപ്പിച്ച ബലി ഇപ്പോൾ ആഘോഷിക്കുന്നു ഈ നിമിഷത്തില്, ഈ വർത്തമാനത്തില്. കാരണം ജീവിക്കുന്ന ദൈവമാണ് ക്രിസ്തു. അവൻ ഇന്ന് സന്നിഹിതമാകുകയാണ്. ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് അവൻ പറഞ്ഞു. അവന്റെ മരണം പ്രഖ്യാപിക്കുമ്പോൾ അവൻ സന്നിഹിതമാകും. യേശു ഭൂതകാലത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ആളല്ല, വർത്തമാനത്തിൽ ജീവിക്കുന്നവനാണ്, ഭാവിയിലും ജീവിക്കുന്നവനാണ്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ ഒന്ന് തന്നെ. ആ ക്രിസ്തുവിനെ സജീവമാക്കുന്ന, സന്നിഹിതമാക്കുന്ന കർമ്മമാണ് ലിറ്റർജി.
ദൈവത്തിന് ബലിയർപ്പിക്കുന്നവനാണ് ലെയ്ത്തുർഗോസ്. ബലിയർപ്പിക്കണമെങ്കിൽ പട്ടാഭിഷേകം അഥവാ വാഴിക്കപ്പെടൽ വേണം. പൗലോസിന് പട്ടാഭിഷേകമുണ്ട്. മഹാപുരോഹിതനായി ക്രിസ്തുവിന്റെ പുരോഹിതനായി ക്രിസ്തുവിനാൽ വാഴിക്കപ്പെട്ട വ്യക്തിയാണ് പൗലോസ്. ദേവാലയത്തിൽ പുരോഹിതന്റെ ദിവ്യ ശുശ്രൂഷയോടാണ് പൗലോസ് വിജാതീയർക്കുള്ള തന്റെ ശ്ലൈഹിക ദൗത്യത്തെ തുലനം ചെയ്യുന്നത്. ക്രിസ്തീയ ജീവിതത്തെ ദൈവത്തിന് കൊടുക്കുന്ന ബുദ്ധിയുള്ള ആരാധനയായി പൗലോസ് അവതരിപ്പിച്ചു. നമ്മൾ കണ്ടു കഴിഞ്ഞു അത്. അതിനാൽ ദേവാലയത്തിൽ ആരാധന അർപ്പിക്കുന്ന ലെയ്ത്തുർഗോസ് ദിവ്യ ശുശ്രൂഷകന്റെ വിശുദ്ധ ജോലിക്ക് തുല്യമാണ് ക്രിസ്തുവിന്റെ സുവിശേഷം പ്രഘോഷിക്കുന്നത്. ദൈവവചനം പ്രഘോഷിക്കുന്നതാണ് ലിറ്റർജിക്കൽ പ്രവൃത്തി. അത് ദിവ്യ ആരാധനയുടെ പ്രവൃത്തിയാണ്. റോമാലേഖനം 11:13, 2 കൊരിന്ത്യർ 3:3, ഫിലിപ്പിയ ലേഖനം 2:17. ദൈവകൃപയുടെ ശുശ്രൂഷകരായിരുന്നു പഴയ നിയമത്തിലെ പ്രവാചകന്മാർ എന്നും അതിനാൽ പുതിയ നിയമത്തിലെ സ്ലീഹന്മാരെയും പ്രവാചകന്മാരെയും ദിവ്യ ശുശ്രൂഷകർ എന്ന് വിളിക്കുന്നത് എത്രയോ ഉചിതമാണ് എന്നും റോമായിലെ ക്ലെമന്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് മൂന്നാമത്തെ നാലാമത്തെ മാർപ്പാപ്പിയാണ്. ക്രിസ്തുവർഷം 92 മുതൽ 100 വരെ റോമയിൽ മാർപ്പാപ്പിയായിരുന്ന ആളാണ് ക്ലെമന്റ്. ക്രിസ്തുവർഷം 92 മുതൽ 100 വരെ എന്ന് വെച്ചാൽ അപ്പസ്തോലന്മാരുടെ കാലയളവിൽ അങ്ങേയറ്റം ചേർന്ന് നിൽക്കുന്ന പത്രോസ് തന്നെയാണ് ഈ ക്ലെമന്റിനെ മെത്രാനായി വാഴിച്ചതെന്നാണ് പാരമ്പര്യം. ആ ക്ലെമന്റ് പറയാണ്, ദൈവകൃപയുടെ ശുശ്രൂഷകരായിരുന്നു പഴയ നിയമത്തിൽ പ്രവാചകന്മാര്. അപ്പോൾ സ്ലീഹന്മാര്, പുതിയ നിയമത്തിലെ സ്ലീഹന്മാരും പ്രവാചകന്മാരും ദിവ്യ ശുശ്രൂഷകർ എന്ന് തന്നെയാണ് വിളിക്കപ്പെടേണ്ടത്. കാരണം ക്രിസ്തുവിലുള്ള കൃപയുടെ ദിവ്യ ശുശ്രൂഷകരാണ്, ലിറ്റർജി അർപ്പിക്കുന്നവരാണ് സ്ലീഹന്മാരും ഈ പ്രവാചകന്മാരും. ചുരുക്കത്തില് പൗലോസിന്റെ വാക്കുകൾ റോമാലേഖനം 15:16 ലിറ്റർജി എന്താണെന്നും യഥാർത്ഥ ആരാധന എന്തെന്നും ലിറ്റർജി അർപ്പിക്കുന്നത് പുരോഹിതനാണെന്നുമുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല ഇച്ചിരി കട്ടിയായ കാര്യങ്ങളാണ്. നമ്മൾ ആദ്യത്തെ ക്ലാസ് തന്നെ കട്ടിയിൽ തുടങ്ങുന്നതിൽ ഞാൻ സോറി ചോദിക്കുകയാണ്. പക്ഷേ ഇത് നിങ്ങൾ പല പ്രാവശ്യം കേൾക്കുക. ഈ ബൈബിളിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചതിന് കാരണം, കട്ടിയാണെങ്കിലും ബൈബിളിൽ തുടങ്ങാൻ കാരണം, നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ലിറ്റർജി എന്ന് പറഞ്ഞാൽ സഭയുണ്ടാക്കിയ ഒരു പാരമ്പര്യമാണെന്നാണ്. അതായത് ബൈബിളിലില്ലാതെ കത്തോലിക്ക സഭ എവിടെന്നോ കണ്ടെത്തിയത്, ചിലർ പറഞ്ഞ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കണ്ടെത്തിയത്, അല്ല കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ അവതരിപ്പിച്ചതെന്നൊക്കെയാണ്. ഇത് ഞാൻ ബൈബിളിൽ നിന്നും തുടങ്ങാൻ കാരണം, റോമാലേഖനം എഴുതപ്പെടുന്നത് AD 57-ലാണ്. AD 57. ആ 57-ൽ തന്നെ, ക്രിസ്തുവർഷം 57-ൽ തന്നെ പൗലോസ് പറയാണ്, താൻ ചെയ്യുന്നത് ഈ സുവിശേഷ പ്രഘോഷണം പുരോഹിത പ്രവൃത്തിയാണ്, കൊടുക്കുന്നത് മനുഷ്യരെയാണ്.
ഈ മനുഷ്യരെ കൊടുക്കുന്നതിന് പ്രതീകമാണ് അപ്പവും വീഞ്ഞും. കർത്താവ് അങ്ങനെ ചെയ്തു, അപ്പവും വീഞ്ഞെടുത്തു, എന്നിട്ട് കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. എന്നിട്ട് ഇത് എൻ്റെ ശരീരമാണ്, ഇത് എൻ്റെ രക്തമാണ്. അവൻ അവൻ്റെ ജീവൻ ഈ അപ്പത്തിലും വീഞ്ഞിലും വെച്ചു. അങ്ങനെ അവൻ്റെ ജീവൻ തന്നെ അവൻ വെച്ചത് കൊണ്ടാണ് ഇത് ഞാനാണ്, ഇത് എൻ്റെ ജീവനാണെന്ന് അവൻ പറയുന്നത്. മാത്രമല്ല, ഉത്ഥാനം ചെയ്തിട്ട് കർത്താവ് ആദ്യം ചെയ്ത കാര്യം കുർബാന അർപ്പിക്കല എമ്മാവൂസിൽ. അപ്പൊ കുർബാന തുടങ്ങുന്നത് ഉത്ഥാനത്തിന്റെ അന്നാണ്. പിന്നെ 40 ദിവസത്തെ പ്രത്യക്ഷപ്പെട്ട് അവരോടൊപ്പം ഉപ്പ് ഭക്ഷിച്ചു. കുർബാന അർപ്പിച്ചെന്ന് അർത്ഥം ആ വാക്കിന്. നടപടി ഗ്രന്ഥം 1-ാമത്തെ അധ്യായം 3-4 വാക്യങ്ങൾ. ഞായറാഴ്ചകളിൽ അവൻ പ്രത്യക്ഷപ്പെട്ടു, വീണ്ടും ശുശ്രൂഷയാണ്. അപ്പൊ കുർബാന എന്ന് പറയുന്ന ലിറ്റർജി എന്ന് പറയുന്ന ആരാധന, ഈ സുവിശേഷ പ്രഘോഷം എന്ന് പറഞ്ഞ ആരാധന, അത് പുരോഹിത പ്രവൃത്തിയാണ്. അത് പൗലോസ് പറയുന്നു, യേശു പറയുന്നു. അതിനാൽ ഈ ലിറ്റർജിയും പൗരോഹിത്യവും ചേർന്ന് പോകുന്നു. അത് ബൈബിളിലുള്ള സംഗതിയാണ്, ക്രിസ്തു ചെയ്ത സംഗതിയാണ്, പൗലോസ് ചെയ്ത സംഗതിയാണ്, പത്രോസ് ചെയ്ത സംഗതിയാണ്. അല്ലാതെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി 4-ാം നൂറ്റാണ്ടിൽ കണ്ടെത്തിയതല്ല. ഇത് മനസ്സിലാക്കാൻ ഞാൻ ആ വായിച്ച ഭാഗങ്ങൾ നിങ്ങൾ ഒന്നുകൂടി 2-3 പ്രാവശ്യം കേട്ട് നോട്ടൊക്കെ എടുക്കണം. കാരണം നമുക്ക് 9 കൊല്ലം നീണ്ടു നിൽക്കുന്നൊരു ധ്യാനമാണ്. ഇതിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രിബ്യൂട്ട് ചെയ്ത് ധ്യാന ചിന്തകളൊക്കെ നിങ്ങൾ എനിക്കും പറഞ്ഞു തരിക, ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരിക. അങ്ങനെ നമുക്ക് ഒരുമിച്ച് ധ്യാനിച്ച് ഈ കുർബാന എന്ന് പറയുന്ന ആരാധനക്രമത്തിലും മറ്റ് ലിറ്റർജികളുടെ ശുശ്രൂഷകളിലൊക്കെ കുറേ കൂടി അർത്ഥം തിരിച്ചറിഞ്ഞ് കർത്താവിലേക്ക് കുറേ കൂടി അടുപ്പമുള്ള ശുശ്രൂഷയായിട്ട് അത് രൂപാന്തരപ്പെടാൻ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം.